ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back, happy new year. നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ കേക്ക് കേക്ക് വ്ളോഗും അതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ ലാസ്റ്റത്തെ വ്ളോഗും കൂടിയാണ് കേട്ടോ ഇത്. നമ്മൾ ന്യൂ ഇയറിന് രണ്ട് കേക്ക് ഓർഡർ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. വീഡിയോ കാണുക, കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ഓർഡർ ഒന്നര കെ ജി വരുന്ന ഒരു ബ്ലാക്ക് ഫോറസ്റ്റും അതുപോലെ തന്നെ റെഡ് വെൽവെറ്റിൻ്റെയും ഓർഡറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ chocolate cake red sorry black forest നമ്മൾ അതിനെ നീട്ടി പരത്തിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അത് സ്കൂളിലേക്ക് ഫറൂട്ടിൻ്റെ ക്ലാസ്സിലേക്ക് കൊണ്ടുപോകാനുള്ള കേക്കായിരുന്നു. അത് നമ്മളൊരു ടു കെ ജി വെയിറ്റ് വരുന്ന പോലെയാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതവിടെ നീട്ടി പരത്തിയിട്ട് രണ്ട് ലെയറായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ ഞാൻ മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് തവണയായിട്ട് ബേക്ക് ചെയ്ത് എടുത്തിട്ടുള്ള ഒരു ചോക്ലേറ്റ് സ്പഞ്ചാണ് കേട്ടത്. ഇതിലേക്ക് നമ്മൾ അതുപോലെ കട്ട് ചെയ്തിട്ട് ഷുഗർ സിറപ്പും കൊണ്ടൊക്കെ വെറ്റ് ചെയ്തിട്ട് അതിലേക്ക് നമുക്ക് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈവനായിട്ട് എല്ലാ ഭാഗത്തേക്കും ക്രീമിനെ ലെവലാക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതിലേക്ക് കുറച്ച് ചോക്ലേറ്റിൻ്റെ ഗനാഷാണ് കേട്ടോ ആഡാക്കിയിട്ടുള്ളത്. അത് നമുക്കിതുപോലെ എല്ലാ ഭാഗത്തേക്കും വരുന്നത് പോലെ നമുക്ക് ആക്കി കൊടുക്കാം കേട്ടോ. ബ്ലാക്ക് ഫോറസ്റ്റിന് ഇത്രയും ഫില്ലിങ്ങും കാര്യങ്ങളൊന്നും ആരും ഇടാറൊന്നും ഇല്ല കേട്ടോ. പിന്നെ സ്കൂളിലേക്കായതുകൊണ്ടും കുട്ടികൾക്കൊക്കെ ആയതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതലായിട്ട് റിച്ച് ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച് ചെറീസും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കടിക്കാൻ കിട്ടാനായിട്ട് ഇതിലേക്ക് ചോക്കോ ചിപ്സ് കാര്യങ്ങളൊക്കെ ആഡാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത് നാൽപ്പത് പീസാണ് കേട്ടോ വേണ്ടത്. ഒന്നര കെ ജി വെയിറ്റ് വരുന്ന കേക്കിന് നാൽപ്പത് പീസാക്കിയിട്ട് കട്ടാക്കിയിട്ട് വേണമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളത് അതുകൊണ്ടാണ് ഇതുപോലെ നീട്ടി പരത്തിയിട്ടുള്ളത്. രണ്ടേ രണ്ട് ലെയർ തന്നെ ഞാൻ ആക്കിയിട്ടുള്ളൂ. അങ്ങനെ ഇതവിടെ ഇനി സെക്കൻഡാമത്തെ ലെയർ നമ്മൾ ലാസ്റ്റത്തെ ലെയർ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ചെറിയ പീസാക്കി കട്ടാക്കിയതിനെ നമ്മൾ നേരത്തെ വെച്ചതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തേക്കാണ് കേട്ടോ വെച്ച് കൊടുക്കേണ്ടത്. അങ്ങനെയാണ് ഇതവിടെ ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ആകെ മൊത്തം ക്രീമൊക്കെ അപ്ലൈ ചെയ്ത് എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ ആകെ മൊത്തം കൺഫ്യൂഷനായിപ്പോയി, ഏത് ഭാഗത്താണെന്ന് അറിയാണ്ടായിട്ടാണ്. അങ്ങനെ ഇതവിടെ ചെറുതാക്കിയിട്ട് നമ്മൾ എല്ലാ പീസും ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം എല്ലാ പീസും നമുക്ക് ഇതിൽ തന്നെ വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇനി നമുക്കിതിലേക്ക് ഷുഗർ സിറപ്പും കൊണ്ട് വെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതവിടെ നമ്മൾ ഇനി ഇതിലൊന്ന് ക്രം കോട്ട് ചെയ്തിട്ട് ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് പീസ് പീസ് കാര്യങ്ങളൊക്കെ ആക്കുന്ന ടൈമിൽ നല്ലതുപോലെ കേക്ക് സെറ്റാവണം കേട്ടോ. ഓവർനൈറ്റ് വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് വേണം കേട്ടോ കട്ട് ചെയ്യാനായിട്ട്. അപ്പോഴാണ് കട്ട് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിതവിടെ ക്രം കോട്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ കേക്കിനെ ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കുകയാണ്. അതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ രണ്ടാമത് ഐസിങ്ങും കാര്യങ്ങളും ഒക്കെ ഒരു കോട്ടിങ്ങും കൂടിയൊക്കെ അടിക്കുന്നത്. അപ്പോൾ ആദ്യം ഇതിനെ നമുക്കൊന്ന് ലെവൽ ചെയ്ത് ഒക്കെ ഒന്ന് ഫിനിഷിംഗ് ആക്കി എടുത്തിട്ട് ക്രം കോട്ട് കേട്ടോ, ജസ്റ്റ് ഒന്ന് ക്രം കോട്ട് ചെയ്യുക. ക്രം കോട്ട് ചെയ്യുമ്പോൾ കുറച്ച് അത്യാവശ്യം ഫിനിഷിംഗ് ആക്കി എടുത്താലേ നമുക്ക് ലാസ്റ്റത്തെ കോട്ടിങ് അടിപൊളിയായി കിട്ടും. പിന്നെ ഇവിടെ റെഡ് വെൽവെറ്റാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് മൂന്ന് ലെയറായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. വൺ കെ ജി വെയിറ്റ് വരുന്ന കേക്കായിരുന്നു. ഫസ്റ്റ് ഷുഗർ സിറപ്പും കൊണ്ട് വെറ്റ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ക്രീം അപ്ലൈ ചെയ്തിട്ട് ഗനാഷും അത് ചോക്കോ ചിപ്സ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്, വൈറ്റ് ചോക്ലേറ്റിൻ്റെയാണ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് എല്ലാ ലെയറും ഇതുപോലെയാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതിന് ഞാനിതവിടെ ക്രം കോട്ടും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്ക ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ ക്രം കോട്ട് ചെയ്യുമ്പോഴത്തേനും അടുത്തത് നമുക്ക് റെഡിയാവും. പിന്നെ ഞാൻ കേക്ക് ചെയ്തെടുക്കാൻ കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ ചെയ്ത് എടുക്കാനായിട്ട്. ഇപ്പം നമ്മൾ ഈ കേക്ക് കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുമ്പോൾ തന്നെ ഒരുപാട് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ടൈം ഏകദേശം പതിനൊന്ന് മണിയായിട്ടുണ്ട് കേട്ടോ രാത്രി. നമ്മുടെ ന്യൂ ഇയറിൻ്റെ തലേന്നാണ് കേട്ടോ. നമ്മൾ മുപ്പത്തി ഒന്നാം തീയതിക്കാണ് നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്നാം തീയതി കാലത്ത് കൊടുക്കേണ്ട കേക്കാണ് കേട്ടോ. അപ്പോൾ ഈ കേക്ക് നമ്മുടെ വീട്ടിലേക്ക് കഴിക്കാൻ, കുട്ടികൾക്ക് കഴിക്കാൻ കേക്ക് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ്. ഇത് ഞാൻ ഒരു കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കുകയാണ് കേട്ടോ ഈ കേക്കിന്. അങ്ങനെ ഇതാ നമ്മുടെ എന്താ പറയുക ബാറ്ററി കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് കുറച്ച് മാറ്റി വെക്കാം. അപ്പോൾ ഇങ്ങനെ മാറ്റി വെക്കുമ്പോൾ ഞാൻ കുറച്ച് മതിയാവും വിചാരിച്ചു കേട്ടോ. അപ്പോൾ തികയാണ്ടായി. കുറച്ച് വലിയ പാത്രത്തിൽ ഒഴിച്ചെടുത്താൽ മതി. നമുക്ക് കുറച്ച് കൊക്കോ പൗഡർ ഒരു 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 ടീസ്പൂണ് കൊക്കോ പൗഡർ ഇട്ടെടുത്തിട്ട് ഇളം ചൂടുള്ള പാലും കൂടി ഒഴിച്ചെടുത്ത് നല്ലപോലെ മിക്സാക്കിയിട്ട് ചോക്ലേറ്റിൻ്റെ ബാറ്ററും റെഡിയാക്കിയിട്ടാ. നമ്മൾ നേരത്തെ ടു കെ എന്താ പറയുക ഹാഫ് കെ ജി കേക്കിനെയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഞാനിവിടെ ഓയിലൊക്കെ ബ്രഷ് ചെയ്തിട്ടുള്ള കേക്ക് ടിന്നിലാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിനെക്കാട്ടും കുറച്ചും കൂടി വൃത്തിക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ പൈപ്പിംഗ് ബാഗിൽ നമ്മൾ രണ്ട് ബാറ്റർ ഒഴിച്ചിട്ട് ഇതുപോലെ ആക്കി കൊടുക്കുമ്പോൾ കുറച്ചും കൂടി നല്ല അടിപൊളിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ എനിക്ക് ടൈമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഒന്ന് അങ്ങനെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു മാർബിൾ കേക്കിൻ്റെയൊക്കെ ഒരു ടെക്സ്ചർ പോലെയൊക്കെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. എന്ത് കേക്കാണ് ഉണ്ടാക്കണമെന്ന് പോലും എനിക്കൊരു പിടുത്തമില്ല കേട്ടോ. അതുപോലത്തെയൊക്കെയാണ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ അതവിടെ എല്ലാ ബാറ്ററും ഒഴിച്ചതിന് ശേഷം ഒരു സ്റ്റിക്ക് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇതുപോലെ വരഞ്ഞു കൊടുത്ത് വെച്ചാൽ മാർബിൾ പോലെ വരും കേട്ടോ. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. നൂറ്റി എൺപത് ഡിഗ്രിയിൽ ഇരുപത് മിനിറ്റാണ് കേട്ടോ, ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റാണ് എനിക്ക് ബേക്ക് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ റെഡ് വെൽവെറ്റിന് ഞാൻ സെക്കൻഡ് കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം ഇതുപോലെ ചെറിയൊരു പോർഷൻ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ ക്രംസ് ആക്കാനായിട്ട്. അതിനെ ഒന്ന് മിക്സിൻ്റെ ജാറിൽ പൊടിച്ചിട്ട് ഇതുപോലെ സൈഡിലായിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പിക്ചർ അയച്ചു തന്നതിൽ ഇതുപോലെ ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന ഒരു ഇതായിരുന്നു കേട്ടോ, പിക്ചറാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അതുപോലെ ഒന്ന് കവർ ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിനൊക്കെ കറക്റ്റാക്കിയിട്ട് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇതവിടെ നമ്മൾ സ്ക്വയർ കേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇക്കണ്ട ചെയ്തതിന് അപ്പോഴത്തേന് ഞാനിതവിടെ നമ്മുടെ കേക്ക് നേരത്തെ നമ്മൾ നമുക്ക് കഴിക്കാനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ടൊന്നും വന്നിട്ടില്ല. കുറച്ച് ചോക്ലേറ്റ് ഒരു ലെയറിൽ കുറച്ച് ചോക്ലേറ്റിൻ്റെ ഇത് കൂടി ഒന്നിൽ വാനിലേൻ്റെയും കൂടിയിട്ടാ. ആ അപ്പോൾ നമുക്ക് വീട്ടിലായതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. നമുക്ക് തിരക്കിട്ടിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കിയത്. ഇത് ഉണ്ടാക്കുമ്പോഴേ പതിനൊന്ന് മണീൻ്റെ മേലെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇനി നമ്മൾ മാംഗോൻ്റെ സിറപ്പാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, ഷുഗർ സിറപ്പ്. അത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കേക്കായിരുന്നു കേട്ടോ നമുക്ക് ന്യൂ ഇയറിന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ക്രീം അപ്ലൈ ചെയ്തിട്ട് മാംഗോൻ്റെ ക്രഷ് ഉണ്ടല്ലോ അതാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ബദാം, അതുപോലെ തന്നെ ചോക്ലേറ്റിൻ്റെ ഗനാഷ്, പിന്നെ ഈ ഈ ഒരു ലെയറിൽ ഇത്ര വെച്ച് കൊടുത്തിട്ടുള്ളൂ. പിന്നെ സെക്കൻഡാമത്തെ ലെയർ വെച്ച് കൊടുത്തിട്ട് ഷുഗർ സിറപ്പും കൊണ്ട് വെറ്റ് ചെയ്തു കേട്ടോ. എന്നിട്ട് രണ്ടാമത്തെ ലെയറിൽ വെച്ചിട്ടുള്ളത് ഇതുപോലെ തന്നെ മാംഗോൻ്റെ ക്രഷ് ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം ഇതൊക്കെ ഒന്ന് ലെവലാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ബദാമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ബദാമും അതുപോലെ തന്നെ ചോക്ലേറ്റ്, വൈറ്റ് ചോക്ലേറ്റിൻ്റെ ചിപ്സ് കാര്യങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷും അതുപോലെ തന്നെ ഡാർക്ക് ചോക്ലേറ്റും ഗ്രേറ്റ് ചെയ്തതും അതൊക്കെയാണ് കേട്ടോ അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ അതിൻ്റെ ഫില്ലിങ്. ഫില്ലിങ്ങൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കേക്ക് നല്ല ടേസ്റ്റ് ആയിരുന്നു, തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ കഴിക്കാനായിട്ട്. അങ്ങനെ നമ്മൾ ലാസ്റ്റത്തെ ലെയറും കാര്യങ്ങളൊക്കെ വെച്ച് ഷുഗർ സിറപ്പും കൊണ്ടൊക്കെ ഒന്ന് വെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ക്രീം കോട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാ. എന്നിട്ട് ഡയറക്റ്റായിട്ട് തന്നെ ഇതിനെ ഫിനിഷിങ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇനി ടൈമില്ലാത്തത് കൊണ്ട് തന്നെ മാംഗോൻ്റെ ക്രഷ് വെച്ചിട്ട് തന്നെ ഇങ്ങനൊരു ഡിസൈനും അതുപോലെ ബദാമും ചോക്ലേറ്റ് ചോക്കോ ചിപ്സും വൈറ്റ് ചോക്ലോ വൈറ്റ് ചോക്കോ ചിപ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടൊരു ഡെക്കറേഷനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ഒരു ഡെക്കറേഷനാണ്. പിന്നെ അതവിടെ നമ്മുടെ രണ്ട് കേക്കും ഇതുപോലെ ഉണ്ടാ വെച്ചിട്ടുണ്ടായിരുന്നത്. സ്ഥലമില്ലാത്തതുകൊണ്ട് ഒരു പാത്രം അടിയിൽ വെച്ച് അതിന് മേലിന് വേറെ കേക്ക് വെച്ചത് കേട്ടോ. പിന്നെ ഇത് കാലത്താണ് കേട്ടോ പിന്നെ ഞാനിത് കട്ട് ചെയ്യണത്. ഒന്നാം തീയതി കാലത്ത് കൊടുക്കേണ്ട ആ ടൈമിലേക്കാണ് കേട്ടോ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇവിടെ നാൽപ്പത് പീസാണ്. ഒരു സൈഡിൽ അഞ്ച് പീസും അതുപോലെ തന്നെ ഒരു ഭാഗത്തേക്ക് എട്ട് പീസ് അങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് മൊത്തം നാൽപ്പത് പീസ് കിട്ടും കേട്ടോ. അപ്പോൾ happy new year two thousand twenty five എന്ന് എഴുതിയിട്ട് പിന്നെ അഞ്ച് ബിന്ന് അങ്ങനെയാണ് കേട്ടോ എഴുതി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെയാണ് എഴുതി കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫ്ലവർ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ട് അതിലേക്ക് ചെറീസ് കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിലും ഇതുപോലെ ചെറിയ ഫ്ലവർ വരച്ചിട്ട് അതിൽ ചെറീസ് കാര്യങ്ങൾ വെച്ച് കൊടുക്കാനായിരുന്നു എനിക്കിഷ്ടം. പിന്നെ ഇതുപോലെ പേര് എഴുതി കൊടുക്കേണ്ട ആയതുകൊണ്ട് തന്നെ പിന്നെ അത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ എഴുതി. പിന്നെ ഞാൻ റെഡ് വെൽവെറ്റിൽ ഇതുപോലെ happy new year and happy birthday എന്നാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ എഴുതി കഴിഞ്ഞു. പിന്നെയാണ് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് എന്ന് എഴുതാൻ അവരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എനിക്കും ഓർമ്മയില്ല കേട്ടോ എഴുതണം എന്നുള്ള കാര്യം. പിന്നീട് കൊടുക്കാൻ പോണ ആ ടൈമിലാണ് ഓർമ്മ വന്നപ്പോൾ പിന്നെ എന്നിട്ട് എഴുതി കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ രണ്ട് കേക്കും ഇതുപോലെ ഒന്ന് ഫിനിഷിങ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഏത് കേക്കാണ് നിങ്ങൾക്ക് ഇഷ്ടമായതെന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. ഇനി നമ്മുടെ ന്യൂ ഇയർ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവുന്നതെന്ന് അറിയില്ല. നമ്മൾ ഒരു വെറൈറ്റി ആയിട്ട് ഒരു പുതുവർഷം ആയതുകൊണ്ട് പുതിയ ഒരു കേക്കാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഇതിൻ്റെ ഫില്ലിങ്ങൊക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫില്ലിങ്ങും കാര്യങ്ങളായിരുന്നു.